അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. കവി ഇങ്ങനെ പറയാൻ കാരണമെന്താവാം? കണ്ടെത്തി എഴുതുക. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല. ദേശാന്തര യാത്രകൾ വിധിച്ചിട്ടില്ല. അതിന് സ്വന്തമായി ഒരാകാശവുമില്ല. മറ്റുള്ളവരുടെ പ്രതീക്ഷയോ സ്വപ്നമോ സ്തുതിഗീതമോ അതിനെ അലട്ടുന്നില്ല. എന്നിട്ടും ഒരു കാലത്ത് താനില്ലാതെയാവുമ്പോൾ താനാവാൻ സാധ്യതയുള്ള ഒരു വിത്തിനെയും പേറിക്കൊണ്ട് അത് പറക്കുന്നു. നാം ജീവിക്കുന്ന ലോകത്ത് നമ്മെക്കുറിച്ച് പ്രതീക്ഷകളും സ്വപ്നങ്ങളും വെച്ച് പുലർത്തുന്ന ഒരുപാട് പേരുണ്ടാവും. പലപ്പോഴും മറ്റുള്ളവരുടെ അമിത പ്രതീക്ഷകൾ നമ്മെ സമ്മർദ്ദത്തിലാഴ്ത്താറുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ബാധ്യതകളൊന്നുമില്ലാതെ സ്വതന്ത്രമായി പറക്കാൻ അപ്പൂപ്പൻ താടിക്ക് കഴിയുന്നു. കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് എന്ന പ്രയോഗത്തിന്റെ പൊരുൾ ചർച്ച ചെയ്യുക. ഒരമ്മ തൻ്റെ കുഞ്ഞിനെയും മടിയിൽ വെച്ച് ശ്രദ്ധയോടെയും കരുതലോടെയും യാത്ര ചെയ്യുന്നത് പോലെയാണ് അപ്പൂപ്പൻ താടി തൻ്റെ വിത്തിനെയും മടിയിൽ വെച്ച് പറക്കുന്നത്. ഒരു കാലത്ത് താനില്ലാതെയാവുമ്പോൾ താനായി മാറാൻ സാധ്യതയുള്ള വിത്തിനെയും വഹിച്ചുകൊണ്ടാണ് ആ പറക്കൽ. ധീരമെങ്കിലും എളിയ ശ്രമമെന്നാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി വിശേഷിപ്പിക്കുന്നത്. ഈ സവിശേഷണങ്ങൾ നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാമാണ്? കുറിപ്പ് തയ്യാറാക്കുക. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ പറക്കുന്ന അപ്പൂപ്പൻ താടിയുടെ ശ്രമം ധീരമായി മാറുന്നത് അത് തൻ്റെ നൈസർഗിക ശക്തി തിരിച്ചറിഞ്ഞ് അത് സ്വയം മുന്നേറുന്നത് കൊണ്ടാണ്. വീണുപോകുന്നിടത്ത് പോലും അതില്ലാതാവുന്നില്ല. അവിടെ അതൊരു മരമായി വളർന്നു വരും. ഈ വളർച്ച പോലും ആരും അറിയാതെയാകും. എല്ലാവർക്കും തണൽ നൽകുന്ന മരമായി മാറി പുതിയ ദിശകളിലേക്ക് അപ്പൂപ്പൻ താടി അതിൻ്റെ യാത്ര തുടരും. പുതിയ പുതിയ ദിശകളിലേക്ക് പുതിയ അപ്പൂപ്പൻ താടികളെ പറത്തുന്ന മരമാകുന്നതോടെ അപ്പൂപ്പൻ താടി ഒരു സ്മാരകമായി നിലനിൽക്കും. അങ്ങനെ അത് കാലത്തെ അതിജീവിക്കുകയും ചെയ്യും. ഒരു വിത്തിന്റെ വിനീതമായ യാത്രയെ മഹത്തായ ജീവിതയാത്രയായി ആവിഷ്കരിക്കുകയാണ് കവി. ഈ പ്രസ്താവനയുടെ സാധുത വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. പ്രകൃതിയിൽ നിന്നുള്ള കൗതുകങ്ങളും കാഴ്ചകളും ബിംബങ്ങളും അനുഭവങ്ങളും അതിസൂക്ഷ്മമായി അവതരിപ്പിക്കുന്ന കവിയാണ് വീരാൻകുട്ടി. അത്തരമൊരു കവിതയാണ് സ്മാരകം. അപ്പൂപ്പൻ താടിയുടെ യാത്രയാണ് കവി ഇവിടെ പ്രമേയമായി സ്വീകരിക്കുന്നത്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ പറക്കുന്ന അപ്പൂപ്പൻ താടി തൻ്റെ നൈസർഗിക ശക്തി തിരിച്ചറിഞ്ഞ് സ്വയം മുന്നേറുമ്പോൾ ആ ശ്രമം എളിയതെങ്കിലും ധീരമായി മാറുന്നു. വീണുപോകുന്നിടത്തു പോലും അതില്ലാതാവുന്നില്ല. അവിടെ അതൊരു മരമായി വളർന്നു വരും.
ഈ വളർച്ച പോലും ആരും അറിയാതെയാകും. എല്ലാവർക്കും തണൽ നൽകുന്ന മരമായി മാറി പുതിയ ദിശകളിലേക്ക് അപ്പൂപ്പൻ താടി അതിൻ്റെ യാത്ര തുടരും. പുതിയ പുതിയ ദിശകളിലേക്ക് പുതിയ അപ്പൂപ്പൻ താടികളെ പറത്തുന്ന മരമാകുന്നതോടെ അപ്പൂപ്പൻ താടി ഒരു സ്മാരകമായി നിലനിൽക്കും. അങ്ങനെ അത് കാലത്തെ അതിജീവിക്കുകയും ചെയ്യും. നിരുപാധികമായ ജീവിതത്താൽ അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൂപ്പൻ താടിയെപ്പോലെ ഏവർക്കും തണൽ നൽകുന്ന മരമാവുന്നവരാണവർ. ഇരകളാവുന്നവർ, തോറ്റവർ, നിഷ്കാസിതർ, നിസ്വർ, സ്ത്രീകൾ തുടങ്ങി വേഗതയുടെ പുതിയ ലോകത്ത് അപ്രധാനമെന്നോ അവഗണിക്കപ്പെടേണ്ടവരെന്നോ മാറ്റി നിർത്തപ്പെടുന്നവരിലെല്ലാം കവി അപ്പൂപ്പൻ താടിയെ കാണുന്നു. അത്തരം ആളുകൾക്ക് പ്രകൃതി ഓർമ്മ കൊണ്ട് പണിയുന്ന അദൃശ്യ സ്മാരകങ്ങൾ മതി. വലിയ ലക്ഷ്യങ്ങളുടെ, ജ്ഞാനത്തിൻ്റെ, കവിതയുടെ ഒന്നും ഭാരം അവർ തലയിലേറ്റുന്നില്ല. എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. സോക്രട്ടീസ്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. വീരാൻകുട്ടി. സോക്രട്ടീസിന്റെ വാക്കുകളും കവിതാഭാഗവും താരതമ്യം ചെയ്യുക. ലോകപ്രസിദ്ധ തത്വചിന്തകനാണ് സോക്രട്ടീസ്. അദ്ദേഹത്തിന്റെ വരികൾ വലിയ തിരിച്ചറിവാണ് നമ്മിൽ ഉണ്ടാക്കുന്നത്. അറിവിന്റെ ഒരു വലിയ ലോകത്താണ് നാം ജീവിക്കുന്നത്. ലോകത്തെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും തന്നെക്കുറിച്ച് തന്നെയും കൂടുതൽ കൂടുതൽ അന്വേഷിക്കുമ്പോഴും അറിയുമ്പോഴും നാം അത്ഭുതപ്പെട്ടു പോകും, നാം മനസ്സിലാക്കിയ അറിവുകൾ എത്ര ചെറുതാണെന്ന്. നമ്മുടെ ജീവിതകാലത്ത് നമുക്ക് ആർജിച്ചെടുക്കാൻ കഴിയുന്ന ഈ അറിവുകൾ വളരെ കുറച്ച് മാത്രമായിരിക്കും. ഈ തിരിച്ചറിവുണ്ടാവുമ്പോഴാണ് അയാൾക്ക് എളിമയുണ്ടാകുന്നത്. ഇത് ഏറ്റവും വലിയ പാഠമായി മാറുന്നു. സ്മാരകം എന്ന കവിതയിൽ അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. തൻ്റെ പരിധിയിൽ തൻ്റേതായ ലോകത്ത് അപ്പൂപ്പൻ താടിയും അതിൻ്റേതായ യാത്ര നടത്തുന്നുണ്ട്. ഭാവിയെക്കുറിച്ചുള്ള വലിയ സ്വപ്നമോ പ്രതീക്ഷയോ ആശങ്കയോ അതിൻ്റെ യാത്രയെ ബാധിക്കുന്നില്ല. വിനീതമെങ്കിലും ധീരമാണ് ആ ശ്രമം എന്നാണ് കവി ആ യാത്രയെ വിശേഷിപ്പിക്കുന്നത്. ഈ അറിവില്ലായ്മയുടെ ഭാരക്കുറവ് അതിനെ മുന്നോട്ട് നയിക്കുന്നു. ഇവിടെ സോക്രട്ടീസിന്റെ വരികളും കവിതാഭാഗങ്ങളും സമാനമായ ആശയങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകം എന്ന കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ഉത്തരാധുനിക മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയരായ കവികളിലൊരാളാണ് ശ്രീ വീരാൻകുട്ടി. അരികുവൽക്കരിക്കപ്പെട്ടവർക്കൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയമാണ് വീരാൻകുട്ടി കവിതകളുടെ പ്രധാന പ്രത്യേകത. ഇരുണ്ടുപോകുന്ന ജീവിതയാത്രയിൽ ലളിത ജീവിതം നൽകുന്ന അനുഭവ പരിസരത്തിന്റെ സൗന്ദര്യം പ്രകടമാവുന്ന കവിതയാണ് അദ്ദേഹം എഴുതിയ സ്മാരകമെന്ന കവിത.
പ്രചാരണ ഘോഷങ്ങളില്ലാതെ, ആഡംബരങ്ങളും അലങ്കാരങ്ങളുമില്ലാതെ ലളിതജീവിതം എങ്ങനെയാണ് സാർത്ഥകമാകുന്നത് എന്ന് കവിത ഓർമ്മപ്പെടുത്തുന്നു. സ്വന്തം കഴിവും ശക്തിയും തിരിച്ചറിഞ്ഞ് സ്വന്തം വഴികൾ കണ്ടെത്തി യാത്ര ചെയ്ത് മുന്നേറുന്നവർക്ക് കാലത്തെ അതിജീവിക്കാൻ കഴിയുമെന്ന ആശയമാണ് കവിത നൽകുന്നത്. സൈദ്ധാന്തികമോ ആലങ്കാരികമോ ആയ ഭാരങ്ങളില്ലാതെ കവിതയിൽ നടത്താവുന്ന ലളിതമായ ആവിഷ്കരണത്തിന്റെ പ്രത്യേകത വായനക്കാരനെ ബോധ്യപ്പെടുത്തുവാൻ കവിതയ്ക്ക് സാധിക്കുന്നുണ്ട്. ചെറുതെങ്കിലും അർത്ഥപൂർണമായൊരു ജീവിതത്തിന്റെ ചിത്രമാണ് അപ്പൂപ്പൻ താടിയിലൂടെ കവി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൂപ്പൻ താടിയുടെ വിനീതമായ പറക്കൽ പോലെ കവിത സഞ്ചരിക്കുകയും ഭാവി കാലത്തും ഓർമ്മിപ്പിക്കപ്പെടുന്ന സ്മാരകമായി അത് മാറുകയും ചെയ്യുന്നു. അപ്പൂപ്പൻ താടിയെപ്പോലെ ആശയമാകുന്ന വിത്ത് ഉള്ളിൽ വെച്ചുകൊണ്ടാണ് കവിത യാത്ര ചെയ്യുന്നത്. അപ്പൂപ്പൻ താടി തന്റെ മരത്തിലൂടെ അവയിലുണ്ടാകുന്ന നിരവധി അപ്പൂപ്പൻ താടികളിലൂടെ കാലത്തെ അതിജീവിക്കുന്ന സ്മാരകമായി മാറുന്നു. അതുപോലെ എഴുത്തിന്റെ വഴികളിൽ വളരെ സാധാരണക്കാരായ മനുഷ്യർ ഒന്നും പ്രതീക്ഷിക്കാതെ നിസ്വാർത്ഥതയോടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഓർമ്മയിലേക്കെത്തുന്നു. അവരുടെ സ്മാരകം കൂടിയാവുന്നു കവിത. ഒപ്പം കവിയെ എന്നും അടയാളപ്പെടുത്താവുന്ന സ്മാരകമായി കൂടി കവിത മാറുന്നു. മധുരമായൊരു തൂവൽ കൊണ്ട് അടയിരുന്നതിന്റെ ചൂടുകൊണ്ട് കിളികൾ അതിന്റെ മനോഹരമായ ജീവിതം അടയാളപ്പെടുത്തുന്നുണ്ട്. വലിയ ലോകത്തിൽ സ്വന്തം ലാളിത്യത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിളികളെപ്പോലെ സ്വന്തം ജീവിതം മധുരമാക്കാൻ കഴിയില്ലേ എന്ന ചോദ്യമാണ് ശ്രീ പി. പി. രാമചന്ദ്രന്റെ ലളിതം എന്ന കവിത ഉന്നയിക്കുന്നത്. ആഡംബരത്തിന്റെയും അലങ്കാരത്തിന്റെയും വലിയ ലോകങ്ങളില്ലാതെ, അതിന്റെ ഭാരങ്ങളില്ലാതെ നൈസർഗികമായ കഴിവുകളിലൂടെ ജീവിതത്തെ മനോഹരമാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. വീരാൻകുട്ടിയുടെ കവിതയിലെ ആശയങ്ങൾ പി. പി. രാമചന്ദ്രന്റെ വരികളുമായി ഇഴയടുപ്പമുള്ളതാണ്.